C P M Mangalapuram മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ തുടങ്ങിയവർ നേരിട്ടെത്തിയാണ് മധുവിനെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചത്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനിൽ നിന്നും നാളെ അദ്ദേഹം ബി ജെ പി പ്രാഥമിക അംഗത്വം സ്വീകരിക്കും. അതേസമയം പാർട്ടിക്ക് യോജിക്കാത്ത പ്രവർത്തനം നടത്തിയ മധു മുല്ലശ്ശേരിയെ സി പി എമ്മിൽ നിന്നും പുറത്താക്കിയതായി സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയിയും അറിയിച്ചു.
Thiruvananthapuram Mangalapuram C P M area committee സെക്രട്ടറിയായിരുന്ന മധു മുല്ലശ്ശേരിയുടെ ബി ജെ പി പ്രവേശനം സംസ്ഥാനത്ത് പാർട്ടിക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അതിനാൽ തന്നെ ബി ജെ പി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷിന് പിന്നാലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും മധു മുല്ലശ്ശേരിയുടെ വീട്ടിൽ നേരിട്ടെത്തി പാർട്ടിയിലേക്ക് ക്ഷണിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയ മധു മുല്ലശ്ശേരി അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെ കുറച്ചു കാണാനാകില്ലെന്ന് പറഞ്ഞു. കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കളും പി വി അൻവറും തന്നെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നതായും മധു മുല്ലശ്ശേരി വ്യക്തമാക്കി.
നിരവധി പ്രാവശ്യം ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. മോദിജിയുടെ പ്രവർത്തനങ്ങൾ, ഞാനൊരു മറ്റ് പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വലുതാണ്, ഇന്ത്യക്കുണ്ടായ വളർച്ച വലുതാണ്. അപ്പോൾ അതും പ്രകാരമാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്.
മധു മുല്ലശ്ശേരിയുടെ ബി ജെ പി പ്രവേശനം കേരളത്തിലെമ്പാടും ബി ജെ പി പ്രവർത്തകർക്ക് ആവേശം നൽകുന്നതാണെന്ന് വി വി രാജേഷും മധുവിന്റെ അനുഭവ സമ്പത്ത് സംസ്ഥാനത്ത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന് വി മുരളീധരനും പറഞ്ഞു. അതേസമയം പാർട്ടിക്ക് യോജിക്കാത്ത പ്രവർത്തനങ്ങൾ നടത്തിയ മധു മുല്ലശ്ശേരിയെ സി പി എമ്മിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ നീക്കം ചെയ്യുകയാണെന്ന് ജില്ലാ സെക്രട്ടറി വി ജോയി അറിയിച്ചു. മധു തനിക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പാർട്ടിയെ തന്നെ പൊതുസമൂഹത്തിൽ വ്യക്തിഹത്യ ചെയ്യുന്നതിനും പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമമാണ് മധു ചെയ്തത്. മധുവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നത്.
സംഘടനാ ബോധ്യമില്ലാത്ത ഒരാളെ ഏരിയ സെക്രട്ടറിയാക്കിയതിലൂടെ തങ്ങൾക്ക് തെറ്റുപറ്റിയതായി സി പി എം നേതാവ് കടകംപള്ളി സുരേന്ദ്രനും പ്രതികരിച്ചു. തനിക്കൊപ്പം നിരവധി പ്രവർത്തകർ ബി ജെ പിയിലേക്ക് എത്തുമെന്ന മധു മുല്ലശ്ശേരിയുടെ പ്രസ്താവനയെ ഏറെ പ്രതീക്ഷയോടെയാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം കാണുന്നത്. Amrita news, Thiruvananthapuram.